Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അയില പൊള്ളിച്ചതാണ്. തേങ്ങാപ്പാലിൽ അയില പൊള്ളിച്ചത് എങ്ങനെ ഉണ്ടാവും? ഇപ്പം എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്, എന്നാലും എൻ്റെ രീതി ഞാനൊന്ന് കാണിച്ചു തരുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ദേ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ പീസ് ഇഞ്ചി അരിഞ്ഞെടുത്തത് നമുക്കിട്ട് കൊടുക്കാം. കടുകോ ഉലുവയോ ഒന്നും ആദ്യം പൊട്ടിക്കേണ്ടതില്ല. ഇഞ്ചി നന്നായിട്ട് മൂത്തതിന് ശേഷം ഒരു 4 പച്ചമുളക് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു സവോള ചെറുതാക്കി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സവോളയുടെ സ്ഥാനത്ത് ചെറിയ ഉള്ളി എടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ചെറിയ ഉള്ളിയുടെ വില അറിയാലോ, വളരെ കൂടുതലാണ്. അത് കാരണം നമ്മൾ സവോളയിലേക്ക് മാറി. ഇനി നമ്മുടെ ഈ സവോള നന്നായിട്ടൊന്ന് വാടി വരണം. നമ്മുടെ സവോള ഒന്ന് വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ സവോള പെട്ടെന്ന് വാടി കിട്ടും. സവോള ഇടുമ്പോൾ വേണമെങ്കിലും ചേർക്കാം, അതല്ലെങ്കിൽ പകുതി വാടിയതിന് ശേഷം വേണമെങ്കിലും നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലൊന്നും കുഴപ്പമില്ല. നമ്മുടെ സവോളയുടെ നിറം ഒന്ന് മാറി വരണം. അതായത് അത് വേകണം. സവോള നന്നായിട്ട് നമ്മുടെ എണ്ണയിൽ കിടന്ന് വഴണ്ട് വെന്ത് വരണം. അതേ സവോള നല്ല ഗോൾഡൻ കളറിലേക്ക് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ തക്കാളി സവോളയും കൂടെ നന്നായിട്ട് കിടന്ന് വഴണ്ട് വരണം. അപ്പോൾ എന്ത് സാധനമാണെങ്കിലും നന്നായിട്ട് നമ്മൾ വഴറ്റി തന്നെ ചേർക്കുമ്പോഴേ ആ കറിയിലേക്ക് അതിൻ്റെ ടേസ്റ്റ് വരുത്തുള്ളൂ. ഇതേ നമ്മുടെ സവോളയും തക്കാളിയും കൂടെ വഴണ്ട് ഒരു പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, അതായത് ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ചിലർ മല്ലിപ്പൊടി ചേർക്കും, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ മല്ലിപ്പൊടി ചേർത്തല്ല വെക്കുന്നത്. നമുക്ക് ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് നമ്മളിത് പൊടിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് 2 കഷ്ണം പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം.
ഒരുപാട് വെള്ളമൊന്നും ആകണ്ട, പുളിവെള്ളം ശകലം ചേർത്താൽ മതിയാവും. ആ 2 കഷ്ണം പുളി മതി അതിന്. എല്ലാം കൂടെ നമ്മളൊരു കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ വേണം. അതിനായിട്ട് ഞാനൊരു മുക്കാൽ മുറി തേങ്ങ മിക്സിയുടെ അകത്ത് ആയിട്ട് അടിച്ച് പാലെടുത്തിരിക്കുന്നതാണിത്. ഒരു 2 ഗ്ലാസ് പാലോളം ഉണ്ടാവും. അത് നമുക്ക് നമ്മുടെ ഈ പേസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ തേങ്ങ രണ്ടാം പാലിൽ കിടന്ന് വേണം നമ്മുടെ അയില നന്നായിട്ട് വെന്ത് കിട്ടാൻ. അല്ലാതെ സെപ്പറേറ്റ് ഇതിനകത്ത് വെള്ളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കത്തില്ല, അത് ശ്രദ്ധിച്ചോളുക. ഇതിലേക്ക് ഇനി നമ്മുടെ മീനിന് പിടിക്കാൻ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമ്മുടെ രണ്ടാം പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ അയില ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 6 അയില നല്ലോണം വൃത്തിയാക്കി വരഞ്ഞൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് നമ്മുടെ തേങ്ങാപ്പാലിലേക്ക് ഇടാം. ഈ രണ്ടാം പാല് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ അയില കഷ്ണങ്ങൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മൾ ഇനി സ്പൂൺ ഇടുകയോ ഒന്നും ചെയ്യരുത്, ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. നമ്മുടെ അരപ്പ് കൊണ്ട് അതിനെ പൊതിഞ്ഞു വരണം. കണ്ടോ, ഇപ്പൊ പൊങ്ങി നിന്ന് അതിലേക്ക് താന്ന് പോയില്ലേ. ഇനി നമ്മൾ ഇതിൽ തന്നെ കിടന്നൊന്ന് വറ്റി വരണം, നന്നായിട്ട് വറ്റി വരണം. അപ്പോൾ അതേ നമ്മുടെ അയില വറ്റി വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ നമുക്കൊന്ന് നോക്കാം. നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറാ. നമ്മുടെ അയില ചാറ് കുറച്ച് പൊള്ളിച്ചെടുക്കുന്നതായതുകൊണ്ട് തന്നെ എപ്പോഴും ചട്ടി ചുറ്റിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ അയില അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അടുക്കി പിടിച്ചാൽ പിന്നെ നമ്മുടെ പൊള്ളിച്ചതിൻ്റെ രുചിയൊന്നും നമുക്ക് കിട്ടത്തില്ല, കരിഞ്ഞ ചുവ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ഇത് പറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാം പാല് അത് വേണമെങ്കിൽ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരത്തില്ല. ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുമെന്ന് മാത്രമേ ഉള്ളൂ തേങ്ങാപ്പാൽ തലപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ. എന്നിട്ടൊന്ന് ചുറ്റിച്ചെടുത്ത് തേങ്ങാപ്പാൽ ചേർത്ത് ചുറ്റിച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടിരിക്കുവാണ്. ഇത് നമ്മുടെ ചട്ടി ആയതുകൊണ്ട് ഇച്ചിരി തിളച്ച് തിളച്ച് നിൽക്കും, അത് കുഴപ്പമില്ല. ഇത് നന്നായിട്ട് തിളയ്ക്കരുത്, നമ്മൾ തീ ഓഫ് ചെയ്തിട്ടേക്കണം. ചുറ്റിച്ച് ചുറ്റിച്ച് ആ ചട്ടിയുടെ ചൂടൊന്ന് മാറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കറിവേപ്പില കൂടെ ചേർത്ത്, ഇപ്പം കറിവേപ്പില കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഇനി ഇതില്ല ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ കറി നല്ല തിക്കായിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് ഇരിക്കും തോറും കുറച്ചുകൂടെ കുറുകത്തേ ഉള്ളൂ, പറ്റി വരും. ഇതിപ്പോൾ ചൂടിലിരിക്കുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും ലൂസ് നമുക്ക് തോന്നിക്കുന്നത്. ഇത്രയും ലൂസൊന്നും ഉണ്ടാകത്തില്ല, നല്ല കട്ടിക്ക് അങ്ങ് പറ്റിയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.